നമസ്കാരം. ഇന്ത്യയുമായി ഒപ്പുവെച്ച ലാഹോർ കരാർ പാകിസ്ഥാൻ ലംഘിച്ചുവെന്ന് തുറന്നു സമ്മതിച്ച് മുൻ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ താനും മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും ഒപ്പുവെച്ച ലാഹോർ കരാർ ലംഘിച്ചത് ജനറൽ പർവേഷ് മുഷറഫിന്റെ നേതൃത്വത്തിലുള്ള കാർഗിൽ കടന്നുകയറ്റത്തോടെയാണെന്നാണ് ഷെരീഫ് സൂചിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്തിയെട്ടിന് പാകിസ്ഥാൻ അഞ്ചാണവ പരീക്ഷണങ്ങൾ നടത്തി. അതിനുശേഷം വാജ്പേയി സാഹിബ് ഇവിടെ എത്തി നമ്മളുമായി കരാറിൽ ഒപ്പിട്ടു. പക്ഷേ നമ്മൾ ആ കരാർ ലംഘിച്ചു. അത് നമ്മുടെ തെറ്റായിരുന്നു. തന്നെ അധ്യക്ഷനായി തിരഞ്ഞെടുത്ത P M L N general council യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു നവാസ് ഷെരീഫ്. സുപ്രീം കോടതി അയോഗ്യനാക്കി ആറു വർഷത്തിനു ശേഷമാണ് ഷെരീഫിന്റെ മടങ്ങിവരവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് നവാസ് ഷെരീഫും വാജ്പേയിയും ലാഹോർ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങൾക്കും മധ്യേ സമാധാനവും സ്ഥിരതയും കൈവരിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരാർ പാകിസ്ഥാൻ തന്നെ അട്ടിമറിക്കുകയായിരുന്നു. ഏതാനും മാസത്തിന് ശേഷമാണ് ജമ്മു കാശ്മീരിലെ കാർഗിൽ ജില്ല വഴി പാകിസ്ഥാനി ഭീകരരും സൈനികരും നുഴഞ്ഞു കയറിയതും കാർഗിൽ യുദ്ധത്തിൽ കലാശിച്ചതും. പാകിസ്ഥാൻ ആണവ പരീക്ഷണങ്ങൾ നടത്താതിരിക്കുന്നതിന് അന്നത്തെ U S President Bill Clinton പാകിസ്ഥാന് അഞ്ച് ബില്യൺ യു എസ് ഡോളർ വാഗ്ദാനം ചെയ്തെങ്കിലും ഞാനത് നിരസിച്ചു. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനാണ് എൻ്റെ കസേരയിലെങ്കിൽ അദ്ദേഹം ക്ലിന്റന്റെ വാഗ്ദാനം സ്വീകരിക്കുമായിരുന്നുവെന്ന് നവാസ് ഷെരീഫ് കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ വ്യാജ കേസ് ചുമത്തി അന്നത്തെ പാക് ചീഫ് ജസ്റ്റിസ് സാക്വിബ് നിസാർ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കിയതിനെക്കുറിച്ചും എഴുപത്തിനാലുകാരനായ ഷെരീഫ് സംസാരിച്ചു. തനിക്കെതിരായ എല്ലാ കേസുകളും വ്യാജമായിരുന്നു. എന്നാൽ തെഹ്രീക്കെ ഇൻസാഫ് സ്ഥാപകൻ ഇമ്രാൻഖാനെതിരായ കേസുകളെല്ലാം സത്യമാണ് താനുമെന്നും ഷെരീഫ് പറഞ്ഞു. ഇമ്രാൻഖാനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി മുൻ I S I മേധാവി ജനറൽ സഹിറുൽ ഇസ്ലാം രണ്ടായിരത്തി പതിനേഴിൽ തന്റെ സർക്കാരിനെ അട്ടിമറിച്ചതിൽ വഹിച്ച പങ്കിനെക്കുറിച്ചും ഷെരീഫ് സംസാരിച്ചു. തന്നെ I S I ആണ് അധികാരത്തിൽ കൊണ്ടുവന്നതെന്ന വസ്തുത ഇമ്രാൻഖാൻ നിഷേധിക്കുമോ എന്നും നവാസ് ഷെരീഫ് ചോദിച്ചു. സൈന്യത്തിന്റെ കൂട്ടുപിടിക്കുമെന്ന് പറഞ്ഞ് ഇമ്രാൻ ഞങ്ങളെ പഴിക്കേണ്ട. ജനറൽ ഇസ്ലാം പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി അധികാരത്തിൽ കൊണ്ടുവരാൻ കൂട്ടുനിന്നതിനെക്കുറിച്ച് ഇമ്രാൻ പറയട്ടെ. ഇമ്രാൻ സൈന്യത്തിന്റെ പാദസേവ ചെയ്യുന്നയാളാണെന്നും ഷെരീഫ് പരിഹസിച്ചു. രണ്ടായിരത്തി പതിനാലിൽ താൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് മുൻ I S I മേധാവി ജനറൽ സഹിറുൽ ഇസ്ലാം സന്ദേശം അയച്ചുവെന്നും വഴങ്ങാതിരുന്നതോടെ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും ഷെരീഫ് തുറന്നടിച്ചു. മോശം കാലത്ത് തനിക്കൊപ്പം നിന്ന തന്റെ ഇളയ സഹോദരനും പാക് പ്രധാനമന്ത്രിയുമായ ഷെഹബാസ് ഷെരീഫിനെ നവാസ് ഷെരീഫ് പ്രശംസിച്ചു. തങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഷെഹബാസ് തന്നോട് വിശ്വസ്തത പുലർത്തിയെന്നും നവാസ് ഷെരീഫ് പറഞ്ഞു. പി എം എൽ എന്നിനെ ശക്തിപ്പെടുത്തുകയെന്നത് തന്റെ ദൗത്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.